അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ സഅലബത്തൽ ഖഷ്നി ജുർമൂസ് ബിൻ നാഷിരിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹദ്ദ ഹുദൂദൻ ഫലാ തഅത്തദൂഹ. റവാഹു ഇമാം ദാറുഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ നാൽപ്പത് ഹദീസുകളിൽ ഉൾപ്പെടുത്തിയ അബീ സഅലബ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ദാറുഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിലെ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇന്നലെ നമ്മൾ അള്ളാഹുവിൻ്റെ നിബന്ധനകളെ സംബന്ധിച്ചും അത് സൂക്ഷിക്കണമെന്നതിനെ സംബന്ധിച്ചും മനസ്സിലാക്കുകയുണ്ടായി. ശേഷം പറയുന്നത് അള്ളാഹുവിന് ചില ഹദ്ദുകളുണ്ട്, പരിധി, അതിർത്തി, നിയമവ്യവസ്ഥിതികളുണ്ട്. അള്ളാഹു നിശ്ചയിച്ച വൃത്തം, അതിൽ ഹലാലും ഹറാമുമൊക്കെയുണ്ട്. ചിലത് പ്രത്യക്ഷത്തിൽ ഹറാമുകളാണ്, ചിലത് ഹലാലുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്നൽ ഹലാല ബയ്യനുൻ വ ഇന്നൽ ഹറാമ ബയ്യനുൻ വ ഉമൂറുൻ മുതശാബിഹാത്തുൻ വമൻ വഖഅ വഖഅ ഫിൽ ഹറാം. ഹലാൽ വ്യക്തമാണ്, ഹറാമും വ്യക്തമാണ്. അവയ്ക്കിടയിൽ ചില കാര്യങ്ങൾ അവ്യക്തതയുള്ളതുണ്ട്. ആ അവ്യക്തതയുള്ളത് ഹലാലിൽ നിന്ന് മാറി ഹറാമിൽ നിന്ന് മാറി അവ്യക്തതയിലുള്ളതിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ, അയാൾ വഖഅ ഫിൽ ഹറാം, അയാൾ ഹറാമിൽ ചെന്ന് ചാടുക തന്നെ ചെയ്യും. ഈ ഹദ്ദ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വ്യക്തമായ ഹലാൽ, മറ്റൊന്ന് വ്യക്തമായ ഹറാം. ചില കാര്യങ്ങളൊക്കെ ഹലാലാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഹറാമായി തീരും. ഉദാഹരണം സംസാരം. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി സലാം വീടുന്നത് പിന്നെ സംസാരം ഹറാമായി. ഭക്ഷണം അതുപോലെ തന്നെ ഹലാലായ ഭക്ഷണമാണ്, ആ ഭക്ഷണം ഹറാമായി തീരും. റമദാനിൽ പ്രത്യേകിച്ചും ഭാര്യ ഹറാമല്ല, ഹലാലാണ്. പക്ഷേ ഏത്തിക്കാഫിരിക്കുന്നവരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ ആയത്തിൽ ഇങ്ങനെ വിശദീകരിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് സമയം നേരമൊക്കെ പറഞ്ഞ് ഏത്തിക്കാഫിരിക്കുന്ന ആളുകളുടെ മര്യാദകളൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറഞ്ഞു, തിൽക ഹുദൂദുല്ലാ ഫലാ തഖറബൂഹ. അതൊക്കെ അള്ളാഹുവിന്റെ നിയമാതിർത്തികളാണ് കേട്ടോ, അതിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? സ്പർശിക്കരുത്, അടുത്തു പോകരുത്. നൂറ്റിപ്പത്ത് കെ വി കണ്ടിട്ടില്ലേ? രണ്ട് ലൈൻ അങ്ങനെ പോവുകയാണെങ്കിൽ വളരെ സുഖകരാ, രണ്ടും കൂടി കൂട്ടിപ്പിടിച്ചാലോ കത്തിപ്പോവും. ഇതുപോലെയാണ് എന്ന് അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. മറ്റൊരു ഭാഗത്ത് ത്വലാഖുമായി ബന്ധപ്പെടുന്ന ഭാഗത്ത് അവർ നൽകിയ മഹറോ അല്ലെങ്കിൽ മറ്റിതര കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെടുത്തി ഇനി മുന്നോട്ട് പോവുകയില്ല, ഒരുമിച്ച് പോവുകയില്ല എന്ന് തീരുമാനിക്കുകയും അള്ളാഹുവിൻ്റെ നിയമാതിർത്തികൾ ലംഘിക്കപ്പെടാതിരിക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ഭാഗത്തും അള്ള പറഞ്ഞത് തിൽക ഹുദൂദുല്ലാ, ഇത് അള്ളാഹിൻ്റെ ഹദ്ദാണ്, ഫലാ തഅ്തദുഹാ, നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് ലംഘിക്കരുത് പറഞ്ഞു. ഒരേ ഹദ്ദ് തന്നെ ഒരു ഭാഗത്ത് തഖറബൂഹ എന്ന് പറഞ്ഞു, മറ്റൊരു ഭാഗത്ത് തഅ്തദൂഹ എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് തന്നെ അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയത് ഹലാലുകളോ ഹറാമാക്കിയത് ഹറാമുകളോ അല്ല. ആ സ്ഥലത്തിനും സൗകര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും വിലക്കി നിൽക്കുക, വിലങ്ങിയ കാര്യങ്ങളിൽ നിന്ന് വിലങ്ങി നിൽക്കുക. അതല്ലാതെ ഹലാലും ഹറാമും കൂടി കൂട്ടിക്കുഴച്ച് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാക്കി തീർക്കുന്നത് ജൂതന്മാരുടെ പരിപാടിയാണ്. അവർ ഹലാലുകളെ ഹലാൽ ഹറാമുകളാക്കി, ഹറാമുകളെ ഹലാലാക്കുകയും ചെയ്തു. ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, സത്യവിശ്വാസികൾ ചെയ്യാൻ പാടില്ല. വഹദ്ദ അന്നല്ലാഹ എന്ന് പറയുന്ന ഭാഗത്തിന്റെ ബാക്കി ചേർത്തിയാണ് പറഞ്ഞത്. നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അത്തഫിന്റെ വാവിട്ട് പറയാം, വഹദ്ദ, അവൻ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്, ഹുദൂദൻ, ചില പരിധികളെ. ഫലാ തഅ്തദുഹാ, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ പരിധികൾ ലംഘിക്കാൻ പാടില്ല. ശേഷം പറഞ്ഞു വഹറമ അഷ്യാ, ചില കാര്യങ്ങൾ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. ഫലാ തൻതകിഹൂഹ, നിങ്ങളത് എന്ത് ചെയ്യരുത്, മുറിച്ചു കടക്കരുത്. അപ്പൊ ഹലാൽ എന്താണ് ഹറാം എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് ഹലാലുകൾ മാത്രം സംശീകരിക്കുകയും എന്നാൽ ഹറാമുകൾ ഒരു തരി പോലും ഇത് ഹറാമാണ്, അതല്ലെങ്കിൽ അത് ഹലാലാവും എന്ന സംശയത്തോടു കൂടിയോ അതല്ലെങ്കിൽ അതിനോടുള്ള ആ ഒരു അത്ര വ്യക്തമായ വിയോജിപ്പില്ലാതെയോ ഒക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഹറാമുകൾ വരുന്നതോടുകൂടി തന്നെ അയാളുടെ പ്രാർത്ഥനകൾ അള്ളാഹു തടയും. വലിയ ഗൗരവമുള്ള വിഷയമാണ്, നിസ്സാരല്ലേ എന്ന് കരുതേണ്ടതല്ല. അപ്പൊ ഹറാമുകൾ സൂക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അള്ളാഹുവിനോട് തഖ്വയുള്ളവരായിത്തീരുക എന്നുള്ളതിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അള്ളാഹു ഹറാമാക്കിയതിനെ സൂക്ഷിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂക്ഷ്മതാബോധം നമ്മുടെ ജീവിതത്തിൽ എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ വീഴ്ചകൾ അള്ളാഹു പരിഹരിച്ചു തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് സലീമായ ഹൃദയത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഹറാമിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.